കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. തിരൂർ ഗാന്ധിയൻ പ്രകൃതി ഗ്രാമം 39-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പരിസ്ഥിതി പ്രവർത്തകൻ കൂറ്റനാട് കലവറ ഗോപാലനെ സഹയാത്രി പുരസ്കാരം നൽകി ആദരിച്ചു. 10,001 രൂപയും ഫലകവുമാണ് പുരസ്കാരം. നഗരസഭാ ചെയർപേഴ്സൺ കീഴേടത്തിൽ ഇബ്രാഹിം ഹാജിയുടെ അധ്യക്ഷതയിൽ മുൻ ലോക കേരള സഭാ അംഗം അഡ്വക്കേറ്റ് പ്രേമ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
14-ലാണ് അല്ലേ ഡോക്ടറെ? 14-ലോ 13 ഞാൻ ഇവിടെ എത്തുമ്പോൾ വെച്ചാൽ ഏകദേശം ഒരു വ്യാഴവട്ടക്കാലം ആയി ഞാൻ പ്രകൃതി ഗ്രാമമായിട്ടുള്ളൊരു ബന്ധം. അത് എടുത്ത ഒരു അധ്യാപകൻ, നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ ഈ ഭിന്നശേഷി കുട്ടികളുമായിട്ടുള്ള ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ഇടപഴകുവാനും എനിക്ക് ഒരു പാലമായത് ആ ഒരു അധ്യാപകനായിരുന്നു. അപ്പം അദ്ദേഹത്തെ ഒന്ന് സ്മരിക്കാതെ വയ്യ.
ഏറെക്കാലം ഡോക്ടറുമായി തൊട്ടടുത്ത ബന്ധമില്ലെങ്കിലും ഡോക്ടറെ കാണാറുണ്ട്. ഇവിടുത്തെ ചികിത്സാ രീതികളെ പറ്റി ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ ഏകദേശം 37 വർഷമായി തിരൂര് വന്നിട്ട്, തിരൂര് എനിക്ക് തോന്നുന്നു ആദ്യം നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ പുറകുവശത്താണ്, നമ്മളെ പോസ്റ്റ് ഓഫീസിന്റെ പുറകുവശത്തായിരുന്നു ഈ ട്രീറ്റ്മെൻറ്റ് പദ്ധതി തുടങ്ങിയത്.
ആരോഗ്യ പ്രവർത്തക അല്ലെങ്കിൽ ഒരു പരിസ്ഥിതി പ്രവർത്തകയും ഒപ്പം സമൂഹത്തിലെ പല കാര്യങ്ങൾ, അത് ഓരോന്നോരോന്നായിട്ട് എണ്ണി പറയാൻ കഴിയില്ല. എനിക്ക് കഴിഞ്ഞ ഒരു മാസമായിട്ടില്ല ഒരു മകന്റെ വിവാഹം നടന്നിട്ട്.
കവിയത്രി രാധാമണി ഐങ്കലത്ത് മുഖ്യപ്രഭാഷണവും പേരകം വാഴപ്പുള്ളി പൗരസമിതി കൺവീനർ ഡൊമിനി വാഴപ്പുള്ളി, ജീവ ഗുരുവായൂർ സെക്രട്ടറി പി ശിവദാസൻ, സാംസ്കാരിക പ്രവർത്തകൻ ചോമയിൽ അൻവർ സാദത്ത്, സാഹിത്യകാരി ഇ കെ ശാലിനി, ജീവ ഗുരുവായൂർ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, നാച്ചുറൽ ഹൈജീനിസ്റ്റ് പി എ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.